റോക്കി ഭായ് ഈ പ്രാവശ്യം സിജോടെ മുഖത്തടിച്ചിട്ട് പുറത്തായിരുന്നു ഈ പ്രാവശ്യം. അപ്പൊ ഇതിന് മുന്നേ ചേട്ടൻ മുളക് പൊടി കണ്ണി തേച്ചെന്ന് പറഞ്ഞൊരു പുറത്തായാലും പുറത്തായി.
ഇപ്പൊ എന്റെ കയ്യിൽ കുറച്ച് സാധനം തന്നാൽ നിന്റെ അണ്ണാക്കിൽ ഞാൻ തേക്കും. 90%-ലധികം bigboss പ്രേക്ഷകരായിട്ടുള്ളവരും ഞാൻ ആര്, ഞാൻ എന്ത്, ഞാൻ സംസാരിക്കുന്നത് ആർക്ക് വേണ്ടി എന്ന് മനസ്സിലായതും എന്നെ അവർ നെഞ്ചിലേറ്റിയതും അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലെ ഒരാളായതും അതിനുവേണ്ടിയാണ് bigboss ഇൽ പോയത്.
ബിഗ് ബോസിനകത്ത് ബിഗ് ബോസിനകത്ത് സാർ നിന്നപ്പം ഓക്കെ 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 ബിഗ് ബോസിനകത്ത് സാറ് നിന്നപ്പം സാറിൻ്റെ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റുകളും കാര്യങ്ങളും ഒക്കെ ആണെങ്കിൽ അതിനകത്ത് കുറച്ച് വൈറലായിരുന്നു.
അല്ലാതെ കിരീടമോ ഫെയിമോ ഒന്നും നോക്കിയല്ല.
പുറത്ത് അതിൻ്റെ ഔട്ടുകളും കുറച്ച് കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. അപ്പം സാറാണെങ്കിൽ സാറിനെ പിന്നെ എന്തുകൊണ്ടായിരിക്കും bigboss ആണെങ്കിൽ പെട്ടെന്ന് എവിക്റ്റ് ചെയ്തത്?
അതെ അതെ, അതെല്ലാം സാഹചര്യങ്ങളാണ് ഓരോ സമയത്ത്. ഇപ്പം എന്തുകൊണ്ടാണ് രതീഷ് ഔട്ടായി പോയത്? നല്ല മികച്ച മത്സരാർത്ഥിയായിരുന്നു സീസൺ 6-ലുണ്ടായിരുന്ന രതീഷ്. എന്താണ് സംഭവം? അത് കുറച്ച് സ്പീഡ് കൂടിപ്പോയി, കുറച്ച് ഈ ഷോയോടുള്ള അമിതമായ ആഗ്രഹം വന്നു, എന്തെങ്കിലും കഴിവുകൾ പ്രദർശിപ്പിക്കണമെന്ന് ഉള്ളിൽ നിന്ന് തോന്നി, അപ്പൊ കൈവിട്ടുപോയി.
അതുപോലെ തന്നെ അല്ലായിരുന്നു
നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യമുണ്ട്, bigboss ഷോയ്ക്കകത്ത് നിങ്ങൾ ഹൗസിനകത്തേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തുറക്കാൻ പറ്റുമോ? നമ്മൾ നോക്കിയാൽ ഒരു എനർജി ലെവൽ കളിയുണ്ട്. അതറിയണമെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കണം, ആ ഹൗസിൽ കയറണം, ആ ഒരു എനർജി.
സാറ് പറഞ്ഞ പോലെ തന്നെ ഇതിനകത്താണെങ്കിൽ ഇതിന് ആദ്യം മുതൽ തന്നെ നല്ലൊരു പ്ലെയറായിട്ട് വന്നായിരുന്നു.
നിങ്ങൾ മാറിക്കൊടുക്കുക കണ്ട പുള്ളി ഇവർക്ക് തന്നെ കുറെ പേർക്ക് ഷോ ഇഷ്ടമല്ല, കുറെ പേർക്ക് ഷോ ഇഷ്ടമാണ്.
സാർ ഒരു സെക്കൻഡ്, സാർ ഒരു സെക്കൻഡ്. സാറ് പറഞ്ഞ പോലെ തന്നെ സാറ് ഗെയിം കളിച്ചതിൻ്റെ കൂട്ട് തന്നെ ആണെങ്കിൽ ജാസ്മിൻ്റെ കൂടെ നിന്നാണ് ഗബ്രി എന്ന് പറയുന്നൊരു കണ്ടസ്റ്റൻറ്റ്, മിടുക്കനായ പയ്യനായിരുന്നു.
മിടുക്കനായ പയ്യനാണ്,
അപ്പോഴാണെങ്കിൽ ആ പുള്ളിക്കാരനെ എവിക്റ്റ് ചെയ്യാനുള്ള മെയിൻ കാരണം എന്തായിരുന്നു ആയിരിക്കും?
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ആ പുള്ളിയെ എവിക്റ്റ് ചെയ്യാനുള്ള കാരണം എനിക്കറിയില്ല.
അവർ തമ്മിലുള്ള ഒരു അവർ തമ്മിൽ
കാരണങ്ങളെന്ന് പറയുന്നത് നിങ്ങൾ തന്നെയല്ലേ.
ചേട്ടാ, ഈ ജാസ്മിന്റെ ഒക്കെ
സാർ
കാരണങ്ങൾ എന്ന് പറയുന്നത് ഇനി അതിനെക്കുറിച്ച് ചോദ്യമില്ല, അതിനെക്കുറിച്ച്
അല്ല അവർ
ഇല്ല, ജാസ്മിനെ
ഉത്തരവില്ല,
അല്ല സാർ സാർ
ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ bigboss.
അതിനെക്കുറിച്ച് ഉത്തരവില്ല, ഉത്തരവില്ല.
സാർ അവർ തമ്മിലുള്ള ഒരു കോംബോ എന്തിനാ മലയാളികൾ ഏറെ ഏറെ ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു.
നീ വണ്ടി വിടും മോനെ ദിനേശ.
അവർ തമ്മിലുള്ള ഒരു കോംബോ മലയാളികൾ ഏറെ ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു.
ഞാൻ അതുകൊണ്ടല്ലേ ഇപ്പൊ നിങ്ങൾ ചോദിച്ചപ്പോ വിജയിക്കുമ്പോഴത്തേക്കുള്ള സാധ്യതയെക്കുറിച്ച് പറഞ്ഞത്.
അപ്പം
ഒരു തട്ടിൽ ജിന്റോയും ഒരു തട്ടിൽ ജാസ്മിനും.
അപ്പം ഇത് പെട്ടെന്ന് തന്നെ ഇവരെ എവിക്റ്റ് ചെയ്യാ അല്ല, പുള്ളിക്കാരനെ പെട്ടെന്ന് തന്നെ ഈ ഒരു ലവ് സ്ട്രക്ചറിൽ നിന്ന് മാറ്റി എവിക്ഷനിലേക്ക് കൊണ്ടുവരാനുള്ള കാര്യം എന്താ?
അതൊക്കെ നമ്മുടെ ധാരണകളാണ്. നമുക്ക് കുറേ ധാരണകളുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ ശരിയായിരിക്കണം, നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യം നടക്കണം, നമ്മൾ പറയുന്നതേ ശരിയാവും, അങ്ങനെ നിൽക്കിയാൽ ശരിയല്ല. ഒരു പൊതുബോധത്തിൽ ചിന്തിക്കുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാവും.
അത് ബിഗ് ബോസിന്റെ പ്രധാനമായിട്ടുള്ള താല്പര്യപ്രകാരമായിരിക്കും ഇങ്ങനെ ഒരു സംഭവം.
അയ്യോ, അത് ഞങ്ങൾ തമ്മിൽ അളിയന്മാരും മച്ചാന്മാരും ഒന്നുമല്ല തമ്മിൽ സംസാരിച്ചിട്ട് ഇന്ന താല്പര്യം കൊണ്ടാണ് കളഞ്ഞതെന്ന് പറയാൻ ഞാനൊന്നുമല്ല.
അല്ല, അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് വെച്ചാൽ bigboss അല്ല, ഇപ്പൊ അഖിൽമാരാരടക്കമുള്ള ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട് ബിഗ് ബോസിനകത്ത് നിൽക്കുന്ന ചില വ്യക്തികൾ ഇതിനു വേണ്ടി ശ്രമിക്കുന്നു എന്നൊക്കെ.
എനിക്കവരൊന്നും തരുന്നുമില്ല. അതെനിക്കറിയില്ല. അദ്ദേഹത്തിന് കിട്ടുന്ന അത്ര ന്യൂസൊന്നും എൻ്റെ കൂടെ കിട്ടില്ല. ഞാനൊരു സാധാ തട്ടുകട ടീമാണ്, ഒരു ജനറലി ഒരു കോമൺ മാനാണ്.
അപ്പം അഖിൽമാരാർ പറയുന്ന സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഉള്ളതാണെന്ന് വിചാരിക്കുന്നുണ്ടോ?
അതുകൊണ്ട് എനിക്കങ്ങനെ ന്യൂസൊന്നും കിട്ടത്തില്ല. എനിക്കത് നിങ്ങളെപ്പോലുള്ള പാവങ്ങളൊക്കെ കിട്ടത്തുള്ളൂ അല്ലേ?
ഈ അഖിൽമാരാർ പറയുന്ന സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഉള്ളതായിരിക്കുമോ?
ചേട്ടാ, ഈ പ്രാവശ്യം റോക്കി ഭായ് മുഖത്തടിച്ച് പുറത്തായില്ലേ?
ഈ അഖിൽമാരാർ പറയുന്ന സ്റ്റേറ്റ്മെന്റുകളൊക്കെ എന്താണ് കറക്റ്റായിട്ടുള്ള കാര്യമായിരിക്കുമോ?
ഞാൻ മിക്കവാറും നിന്നെ ഇടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് തോന്നുന്നത്.
അഖിൽമാരാർ പറയുന്ന
എടാ, എനിക്ക് ജീവിക്കണം.
ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഉള്ള എന്താണ് ജെനുവിനായിട്ട് തോന്നുന്നുണ്ടോ?
ആ പേര് വിട്ടു, ഞാൻ നേരത്തെ തന്നെ അനൗൺസ് ചെയ്തു. ഇനി ആ ഒരു വിഷയം ചർച്ച ചെയ്യില്ല. ഇനി എൻ്റെ വായിൽ നിന്ന് ഇനി എൻ്റെ വായിൽ നിന്ന് എൻ്റെ സഹോദര തുല്യൻ, കഴിഞ്ഞ സീസണിൽ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി വീഡിയോ ഇട്ടതാണ്, അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഇന്റർവ്യൂകൾ കൊടുത്തതാണ്.
എന്നാലും സാറൊന്ന് പറ, സാറും ബിഗ് ബോസിനകത്ത് നിന്നല്ലയോ?
ഇനി അദ്ദേഹം ഈ സത്യങ്ങൾ തെളിയിക്കുന്നത് വരേക്കും ഞാൻ അതിനെക്കുറിച്ച് ഒരു വാക്കും പറയില്ല. പോരെ? അതുകൊണ്ട് നിങ്ങൾ എന്നെ കൊന്നാലും എൻ്റെ വായിൽ നിന്ന് പേര് വീഴില്ല.
രജിത്തേട്ടാ, ഈ രജിത്തേട്ടാ, അവർക്ക് ഒരു കാര്യം കൂടി.